നമസ്കാരം ആ, സുഹൃത്തുക്കളെ. അമേരിക്കയിലെ ടെക്സസ് സംസ്ഥാനത്തിലെ ഇർവിൻ എന്ന് പറയുന്ന പ്രദർശയിൽ ഒരു മൂന്ന് മുഖമൂടിധാരികൾ പ്രകടനം സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിൽ പറഞ്ഞിരിക്കുകയാണ്, ഹിന്ദു ദേവതകൾ വിദേശ ഭൂതങ്ങൾ എന്ന് വിളിക്കുന്ന ബോർഡുകൾ പ്രദർശിപ്പിക്കുകയും ഇന്ത്യക്കെതിരായിട്ടുള്ള വിദ്വേഷങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുകയാണ്. അവർ പറയുകയാണ്, Diwali is a festival of garbage. അതായത് വെളിച്ചത്തിന്റെ പ്രകാശത്തിന്റെ ഉത്സവമായ ദീപാവലി കച്ചറയുടെയും ഗാർബേജിന്റെയും ഫെസ്റ്റിവലാന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യക്ക് എത്തുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന അമേരിക്കയിലെ ടെക്സസ് ടെക്സസ് സംസ്ഥാനത്ത് ഒരുപാട് കഥകൾ പുറത്തു വരികയാണ്. നമ്മൾ കഴിഞ്ഞ മാസം കണ്ടതാണ്, ഹനുമാൻ പ്രതിമയെ അധിക്ഷേപിക്കുന്നു, കുരങ്ങന്റെ പ്രതിമ എന്തിനാണ് അമ- അമേരിക്കയിൽ ഇനി ചോദിച്ചുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ തകർക്കാൻ ശ്രമിക്കുന്നു. ആ, അത് ഏറ്റവും ആ, കൂടുതൽ എന്നെ വേദനിപ്പിച്ച കാര്യം എന്ന് പറയുന്നത് ഒരു കൂട്ടം ക്രിസ്ത്യാനികൾ, ക്രിസ്തുവിന്റെ അനുയായികള് ഈ ഹനുമാൻ പ്രതിമയുടെ ചുറ്റും കൂടെ നിന്നുകൊണ്ട് ഹനുമാൻ പ്രതിമ താഴെ വീഴാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവരൊക്കെ ഏത് കാലത്താണ് ജീവിക്കുന്നത്? കഴിഞ്ഞ ആഴ്ച വേറൊരുത്തൻ പറയുന്നു, ആ ഗണേശോത്സവവുമായി ബന്ധപ്പെട്ട് ഗണേശ ഭഗവാന്റെ ആ, വിഗ്രഹം നിർമ്മാർജ്ജനം ചെയ്യാൻ പോയി ഒരുപാട് ആളുകളെ അയാൾ നോക്കി പറയുകയാണ്, ഇവരെന്ത് പോക്കത്തരമാണ് കാണിക്കുന്നത്, ഇവർ ഇന്ത്യയിലാണോ ജീവിക്കുന്നത് എന്നും പറഞ്ഞു അധിക്ഷേപിക്കുന്നു. എന്താണ് അധിക്ഷേപങ്ങൾ? അമേരിക്കയിൽ ഇപ്പോൾ ഒരു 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 വർഷം രണ്ടു വർഷമായിട്ട് ഹിന്ദു ഫോബിയ അല്ലെങ്കിൽ ഹിന്ദു ടാർഗറ്റ്, ഇതിന്റെ പുറകിൽ ലക്ഷ്യങ്ങൾ എന്താ നമുക്ക് സംസാരിക്കേണ്ടിയിരിക്കുന്നു. പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അസൂയ മാത്രമാണോ? തൊണ്ണൂറ് ശതമാനം ഇന്ത്യൻസും അമേരിക്കയിൽ സെൽഫ് അവനവന്റെ പരിശ്രമം കൊണ്ട് ധനികരായവരാണ്. പതിനെട്ടും പതിനാറ് മണിക്കൂർ ജോലിയെടുത്ത് കഷ്ടപ്പെട്ട് കുട്ടികളെ പഠിപ്പിച്ച് ധനികരായവരാണ് ഇന്ത്യക്കാര്. ഇവരോടുള്ള അസൂയ മാത്രമാണോ ഇത്? അതോ ഛത്തീസ്ഗഡിൽ കൊടുത്താൽ ടെക്സസിൽ തിരിച്ചു കിട്ടുമോ? ജ്യോതി ശർമ്മയുടെ വീഡിയോകൾ പലരും മനഃപൂർവ്വം ഇവിടെ പ്രചരിപ്പിക്കുന്നുണ്ടോ? മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ മുഖമൂടിധാരികൾ ഞാൻ മുമ്പ് കണ്ട സ്ഥലം എന്ന് പറയുന്നത് ഇന്ന് ഗാസയിലും പാലസ്തീനിലുമാണ് ഈ മുഖമൂടിധാരികളെ ഞാൻ കാണുന്നത്. ഇനി ഇവരാണോ ഇതിന്റെ പുറകിൽ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം മുഖം കാണിക്കാതെ ഇന്ത്യ വിദ്വേഷം ആ, അടിച്ചുവിടുന്ന ഇവരാണോ? എന്താണ് യഥാർത്ഥം സംഭവിക്കുന്നത്? ആദ്യമേ ഞാൻ പറയട്ടെ, ക്രിസ്ത്യാനികൾ നിങ്ങൾ എന്ത് പോക്കൃത്തരമാണ് കാണിക്കുന്നത്? ക്രിസ്തുവിന്റെ അനുയായികൾ നിങ്ങൾ ചെയ്യാൻ പാടുമോ? അതായത് അടിച്ചാൽ മറ്റേ ചെവിടും കാണിച്ചു കൊടുക്കുന്ന ക്രിസ്തുവിനെ ദേ- ക്രിസ്തുദേവന്റെ അനു അനുയായികളായി നമ്മൾ വിദ്വേഷം പ്രചരിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എന്താണ് സഹിഷ്ണുതയില്ലേ നിങ്ങൾക്ക്? ശരിയാണ്, ഹനുമാൻ പ്രതിമയ്ക്ക് അല്പം ഉയരം കൂടിപ്പോയി എന്നുള്ളത് ശരിയാണ്. എന്നാൽ പോലും നിങ്ങൾക്ക് എന്ത് ധൈര്യമാണ് ഇതിനെ വിദ്വേഷം പടർത്താനായിട്ട്? നിയമം അനുസരിച്ചാണ് ഹനുമാൻ പ്രതിമ ഉയർന്നിരിക്കുന്നത് അവിടെ. അവരവരുടെ കാശ് മുടക്കി അവർ പ്രതിമ ഉണ്ടാക്കി അവരുടെ സ്ഥലത്ത്. നിങ്ങൾക്ക് എന്താണ് കുഴപ്പം?
ഞാൻ ചോദിക്കുകയാണ് വീണ്ടും നിങ്ങളോട്, നിങ്ങൾ ഇന്ന് ലോകത്ത് മൈനോറിറ്റിയായ ക്രിസ്ത്യാനികൾ സമാധാനപരമായി ജീവിക്കുന്ന രാജ്യം ചുരുക്കം രാജ്യങ്ങളൊന്നല്ലേ ഇന്ത്യ എന്ന് പറയുന്നത്? പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കുരു പൊട്ടുന്നത്? നിങ്ങൾക്ക് പലരും കുരു പൊട്ടുന്നു, പലരും പൊട്ടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, ഓൺലൈൻ മീഡിയയിൽ കൂടെ പലരും ശ്രമിക്കുകയാണ്. എനിക്ക് അറിഞ്ഞുകൂടെ എന്താന്ന്. കാരണം നിങ്ങളുടെ ഉദ്ദേശം, യഥാർത്ഥ ഉദ്ദേശം എന്താണ്? അരിക്കച്ചവടമോ പാൽപ്പൊടി കച്ചവടമോ എന്താണ് യഥാർത്ഥമായ ഉദ്ദേശം? നിങ്ങൾ ഇളക്കി വിടുന്ന എന്തിനാണ് ഈ സായിപ്പുമാരെ? യഥാർത്ഥ അവസ്ഥ എന്തുകൊണ്ട് മറച്ചു വെക്കുന്നു? ഇന്ത്യയിൽ ക്രിസ്ത്യാനി സുരക്ഷിതനാണോ അല്ലയോ? നിങ്ങൾ എനിക്ക് കുറിച്ച് പറ. ഇന്ന് ഇന്ത്യയിൽ എവിടെയും ഒരു ക്രിസ്ത്യാനിക്ക് പോകാം, പക്ഷെ ബൈബിളുമായിട്ട് നിങ്ങൾ ഈ പറയുന്ന പല ഏരിയയിലും പോകാൻ പറ്റിയെന്ന് വരില്ല. നമുക്കെല്ലാ അതിപ്പോ രണ്ടുപേരോടും പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഹിന്ദു പ്രതിമ ഭഗവാൻ അല്ല ഗണേശന് പ്രതിമയായാലും ഹനുമാൻ പ്രതിമയായാലും ബൈബിൾ കൊണ്ട് പോകുന്നതായാലും ഒരു നാരോ ലൈൻ ഉണ്ട്. ഇതൊക്കെ നിയമപ്രകാരമാണെങ്കിൽ പറയാം, ആ ഇത് ശരിയാണ്, എനിക്ക് പോകാം, എനിക്ക് എന്തുകൊണ്ട് ബൈബിളുമായി പോയിക്കൂടാ, അല്ലെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് പ്രതിമ ഉണ്ടാക്കിക്കൂടാ. നിയമപരമായിട്ട് എല്ലാം അനുവദനീയമാണ്. പക്ഷെ ഒരു തിൻ ലൈൻ ഉണ്ട് ഇൻ ബിറ്റ്വീൻ. ആ തിൻ ലൈൻ ബ്രോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതാണ് പ്രശ്നം വരുന്നത് മുഴുവൻ. ശരിയല്ലേ ഞാൻ പറയുന്നത് നിങ്ങളോട്? അതായത് മറ്റുള്ളവന്റെ സ്വകാര്യതയിലേക്ക് അല്ലെങ്കിൽ അവനവന്റെ വിശ്വാസത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, ശരിയാണ്, ടെക്സസിലെ പള്ളിയിലേക്ക് പോകുമ്പോൾ ഒരു ഹനുമാന്റെ പ്രതിമ ഉയർന്നു നിൽക്കുന്നു, അസൗകര്യം ഉണ്ടായിരിക്കാം. ഇത് അറിഞ്ഞു മനസ്സിലാക്കിക്കൊണ്ട് ഹിന്ദു സമൂഹം പിന്തിരിയണമായിരുന്നു. ഇത് അഹങ്കാരവും അല്ലെങ്കിൽ പണക്കൊഴുപ്പും കാണിക്കാൻ മാത്രമുള്ളതാണോ ഈ വിശ്വാസം? എല്ലാവർക്കും ബാധകമാണ്, ഞാൻ ആരെയും കുറ്റം പറയില്ല. ഈവൻ നാട്ടിലായാൽ പോലും കുരിശോട് കുരിശാണ് അല്ലേ? റോട്ടിൽ കുരിശ്, കുരിശ് കൃഷിക്കാരനാ നമ്മളൊക്കെ വിളിക്കുന്നത്. ഇങ്ങനെ പയ്യൻ എന്താണ് സംഭവിക്കുന്നത്? സംഭവിക്കുന്ന പ്രശ്നം സീരിയസ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ സമൂഹം ഇവിടെ ഭീതിയിലാണോ എന്ന് ചോദിച്ചാൽ ഭീതിയിൽ അല്ല, പക്ഷേ ഒരു പിന്തിരിയൽ ഞാൻ കാണുന്നു കഴിഞ്ഞ ഒരു വർഷമായിട്ട്. കാരണം ഈ വർഷത്തെ ദീപാവലി ആഘോഷങ്ങൾ പലരും വീടുകളുടെ മുമ്പിൽ അവരുടെ ദിയ ആ, കെടുത്താൻ അല്ലെങ്കിൽ അത് ദീപം കത്തിക്കാൻ പോലും പലർക്കും ധൈര്യമില്ലായിരുന്നു. കാരണം ഒരു തരത്തിലുള്ള അവരെ ഭീഷണിപ്പെടുത്തുന്നതല്ല പറയുന്നത്, ഒരു തരത്തിലുള്ള മാനസികമായ വൈമുഖ്യം പലർക്കും. ശരിയാണ്, സോഷ്യൽ മീഡിയയിൽ കാണുമായിരിക്കും ദീപാവലിക്ക് പടക്കം പൊടിച്ച് വീട് കത്തിച്ചൊക്കെ. പക്ഷേ പലർക്കും പല ഫാമിലികളും ദീപം പോലും കത്തിച്ചില്ല ഈ വർഷം. ദീപാവലി എന്ന് പറയുന്നത് ആഘോഷിക്കാൻ മറന്നു പോവുകയാണ്. ഒരു പേടിയുടെ മാഹോൾ, ഒരു അന്തരീക്ഷം മാറിയിരിക്കുകയാണ് ഛത്തീസ്ഗഡിന് ശേഷം. ഛത്തീസ്ഗഡ് മാത്രമാണോ നമ്മുടെ ഇന്ത്യയിലെ ക്രിസ്ത്യാനിയുടെ പ്രശ്നം എന്ന് പറയുന്നത്? ചിന്തിച്ചു നോക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം നിങ്ങളുടെ മെത്രാന്മാർ തന്നെയാണ്. നമ്മുടെ മെത്രാന്മാരാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതല്ലാതെ യോഗിയോ മോഡിയോ ഒന്നും അല്ല. അവരുടെ കൈകളിൽ ക്രിസ്ത്യാനികൾ സുരക്ഷിതരാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ഛത്തീസ്ഗഡിനെ ഊതി വീർപ്പിച്ചുകൊണ്ട് ഇത് കേരളം മാത്രമല്ല, ഇന്ന് ഇവിടെ കാനഡയിലും അമേരിക്കയിലുമൊക്കെ ഇത് ചർച്ചാ വിഷയമാക്കി ഹിന്ദുക്കളെ ടാർഗറ്റ് ചെയ്യുന്നതാണ്. ശരിയാണ്, അവര് ചിലപ്പം വഴിയരികിൽ അവർ ചെണ്ട കൊട്ടുമായിരിക്കും. അതൊക്കെ അതൊക്കെ അത് സമാധാനപരമായിട്ടല്ലേ? അവരാരെയും കത്തി കാണിച്ച് പേടിപ്പിക്കാനോ കുത്തിക്കൊല്ലാനോ ഒന്നും വരുന്നില്ലല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ ക്രിസ്ത്യാനികൾക്ക് ഒരു തരത്തിലുള്ള സഹിഷ്ണുതാ മനോഭാവം നഷ്ടപ്പെട്ടു പോകുന്നത്? എന്തുകൊണ്ട് ഇവരെ ദേവന്മാരെ നമ്മൾ അധിക്ഷേപിക്കുന്നു സുഹൃത്തുക്കളെ? ഇതിന് പുറകിൽ ആരോ ആയിക്കോട്ടെ, പക്ഷേ ഇത് ക്രിസ്ത്യാനിക്ക് ചേർന്ന സ്വഭാവമല്ല. നിങ്ങൾ നിങ്ങൾ ഈ പറയുന്ന ഇന്ത്യയെ പറ്റി തെറ്റായ ഇൻഫോർമേഷൻസ് കൊടുക്കുന്ന ഒരു കൂട്ടം ആളുകൾ അമേരിക്കയിലുണ്ട്. ഓക്കെ, സായിപ്പുമാരെ റിപ്പ ഈ റിപ്പബ്ലിക്കൻ സ്റ്റേറ്റ് ആണ് ഈ ഈ പറയുന്ന ഇത് ടെക്സസ്. അവിടെ ഒരു കൂട്ടം ആളുകൾ പാസ്റ്റർമാരാണ്, അവര് ക്രിസ്ത്യൻ മെജോറിറ്റി സ്റ്റേറ്റ് ആണ്, അവർ കൺസർവേറ്റീവ്സ് ആണ്, അവർക്ക് ഇന്ത്യയിൽ ഒരുപാട് ഹോൾഡ് ഉണ്ട്, ചർച്ച് ഉണ്ട്, പല കാര്യങ്ങളുണ്ട് അവർക്ക്. അവരെ ഇളക്കി വിടുന്ന ഒരു കൂട്ടം ആളുകൾ ഇന്ത്യയിലുണ്ട് എന്ന് എനിക്ക് മനസ്സിലാകുന്നു. അവരെ നിങ്ങൾ കണ്ടെത്തി അവരെ നിങ്ങൾ നിങ്ങൾ അവരെ നിന്ദിക്കണം. ഇത്തരത്തിലുള്ള പ്രവണതകൾ, ഹിന്ദുക്കൾ നമ്മുടെ സഹോദരന്മാരാണ്, അവർ ഒരു കാരണവശാലും ഇതുപോലെ നിങ്ങൾ അധിക്ഷേപിക്കാൻ പാടില്ല ഒരു ക്രിസ്ത്യാനി. അത് ക്രിസ്ത്യാനിക്ക് ചേർന്നതല്ല.